യെസ്, എന്തായാലും ബിഗ് ബോസിൽ ഭയങ്കര വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഈ ഒരു സീസൺ ബിഗ് ബോസ് നിങ്ങൾ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് മാത്രം ഒന്ന് കാണണേ. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ഒന്ന് ആ ഒരു ടാർഗറ്റിലൂടെ ഒന്ന് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ബിഗ് ബോസ് വേറെ ലെവൽ രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വൈൽഡ് കാർഡ് വന്നു. എന്നാലും വൈൽഡ് കാർഡ് ചെറിയ റൂൾസൊക്കെ തിരിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതായത് പുറത്തെ കാര്യങ്ങൾ അകത്ത് വന്ന് പറയരുത് എന്നുള്ളത് ബിഗ് ബോസിൻ്റെ റൂളാണ്. എന്തായാലും ആ ഒരു റൂൾ ഇതുവരെ ബിഗ് ബോസിൽ പാലിച്ചതായിട്ട് ഞാൻ കണ്ടില്ല. എല്ലാ വൈൽഡ് കാർഡ്സും പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ അകത്ത് വന്ന് പറയാറുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമായിരിക്കും അത്. സോ എന്തായാലും ഇവിടെ അത് തന്നെയാണ് നടന്നിരിക്കുന്നത്. പുറത്ത് നടന്ന കാര്യം നമ്മുടെ Mastani കുറേയധികം സ്പ്രെഡ് ചെയ്തു, എല്ലാവരും സ്പ്രെഡ് ചെയ്തു, പക്ഷേ Mastani കുറച്ചധികം സ്പ്രെഡ് ചെയ്തു. സോ Mastaniക്ക് വമ്പൻ ഒരു പണി വരുന്നുണ്ട് എന്ന് തന്നെ പറയണം. മിക്കവാറും വലിയൊരു പണി തന്നെ Mastaniക്ക് വരുന്നുണ്ട്. മോഹൻലാലിൻ്റെ അടുത്ത എപ്പിസോഡിൽ വലിയൊരു പണി തന്നെ Mastaniക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ പുറത്തേക്ക് വരെ പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെ പറയാം. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ടൊന്ന് പറയാൻ ശ്രമിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നുണ്ട്. Good bye.